നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BIGBOSS മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥികളായിരുന്നു ജാസ്മിനും ഗബ്രി. ഇരുവരുടെയും കോംബോയ്ക്കെതിരെ വലിയ വിമർശനം ഹൗസിനകത്തും പുറത്തും ഉയർന്നിരുന്നു. എന്നാൽ ഇത്തരം വിമർശനങ്ങളെല്ലാം തള്ളി വളരെ വലിയ ആത്മബന്ധമാണ് ഇരുവരും കാത്തു സൂക്ഷിക്കുന്നത്. ഹൗസിൽ പിടിച്ചു നിൽക്കാൻ മാത്രമായിരുന്നു ഇരുവരും കൂട്ടായതെന്നും BIGBOSS show കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കുമെന്നും പ്രേക്ഷകരിൽ ഒരു വിഭാഗം വിമർശിച്ചിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞും ഇരുവരും തങ്ങളുടെ സൗഹൃദം അതുപോലെ തന്നെ പുലർത്തുന്നുണ്ട്. ഇരുവരും ഉദ്ഘാടനങ്ങൾക്ക് ഒരുമിച്ചാണ് എത്തുക. ഇരുവരെയും കാണാൻ ആരാധകരും തടിച്ചു കൂടാറുണ്ട്. ഇപ്പോഴത്തെ മറ്റൊരു സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. ഗബ്രിയുടെ യൂട്യൂബ് ചാനലിലൂടെ ജാസ്മിനും ഗബ്രിയും വീണ്ടും ഒരിക്കൽ കൂടെ ഒരുമിച്ച് വന്നിരിക്കുകയാണ്. ജാസ്മിനുമൊത്ത് തന്നെയായിരുന്നു ഗബ്രി തന്റെ ഈ ചാനലിലെ ആദ്യ വീഡിയോ ചെയ്തത്. ആ വീഡിയോയ്ക്ക് 1.5 മില്യൺ കാഴ്ചക്കാരെയാണ് ലഭിച്ചത്. jasmine സോഷ്യൽ മീഡിയ രംഗത്തെ സ്റ്റാർ ആണെങ്കിലും ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷമാണ് ഗബ്രി യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിന് ഇത്ര വലിയ സ്വീകാര്യത നൽകിയ എല്ലാ പ്രേക്ഷകർക്കും ഞാൻ നന്ദി പറയുകയാണെന്നാണ് ഗബ്രി പറഞ്ഞത്. എന്റെ പരിചയത്തിലുള്ള ആർക്കും തന്നെ ആദ്യ വീഡിയോയ്ക്ക് 1.5 മില്യൺ വ്യൂസ് ഒന്നും ലഭിച്ചിട്ടില്ല. 1.3Kയിൽ നിന്നും 77Kയിലേക്ക് സബ്സ്ക്രൈബറുകാരുടെ എണ്ണം ഉയർന്നതും എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. പ്രേക്ഷകരോടൊപ്പം തന്നെ ജാസ്മിനും ഞാൻ അക്കാര്യത്തിൽ ഒരുപാട് നന്ദി പറയുന്നു. ഏറ്റവും പുതിയ തന്റെ വീഡിയോയിൽ ഒരുപാട് നാളത്തെ എന്റെ ആഗ്രഹം സാധ്യമാക്കിയ കാര്യമാണ് ഗബ്രി പങ്കുവച്ചത്. അതിന് ജാസ്മിനും സാക്ഷിയായിരുന്നു. കുറച്ചു കുറച്ച് പൈസ സ്വരൂകൂട്ടി വെച്ച് ഒരു സാധനം സ്വന്തമാക്കിയ സന്തോഷമാണ് ഗബ്രി പങ്കുവച്ചത്. അതിൽ ഞാൻ വലിയ എക്സൈറ്റഡ് ആണെന്നാണ് ഗബ്രി പറഞ്ഞത്. ഈ വീഡിയോയിൽ ചീഫ് ഗസ്റ്റായി ജാസ്മിനും ഉണ്ടായിരുന്നു. കൊച്ചിയിലെ ഒരു റെസ്റ്റോറന്റിലെത്തി ഭക്ഷണം കഴിച്ചതിനു ശേഷമാണ് തന്റെ ആഗ്രഹം സബലീകരിക്കുന്ന സ്ഥലത്തേക്ക് പോയത്. ഇരുവരും ഒരു ബൈക്ക് ഷോറൂമിലാണ് എത്തിയത്. ബൈക്ക് വാങ്ങിക്കണം എന്നുള്ളത് എന്റെ കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു എന്നും ഗബ്രി പറഞ്ഞു. ഇപ്പോൾ ഞാനത് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഡ്യൂക്കാട്ടിയുടെ ബൈക്കാണ് ഗബ്രി സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ആദ്യമായി തന്റെ ആരാധകർക്ക് വേണ്ടി മീറ്റ് ആൻഡ് ഗ്രീറ്റ് പരിപാടി jasmine സംഘടിപ്പിച്ചിരുന്നു. പരിപാടിയുടെ വ്ളോഗ് വീഡിയോ സ്വന്തം യൂട്യൂബ് ചാനലിലും താരം പങ്കുവച്ചിരുന്നു. കുറെ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വ്ളോഗ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഫാൻസ് മീറ്റപ്പ് വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയെന്നാണ് jasmine പറഞ്ഞത്. ശരിക്കും ഇവർ ഫാൻസ് അല്ല, എന്റെ ഫാമിലി തന്നെയാണ്. കാരണം എനിക്ക് വേണ്ടി അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുള്ളവരാണ്. കളിയും ചിരിയും തമാശയും ഇന്ററാക്ഷൻസും എല്ലാമായാണ് മീറ്റപ്പ് നടന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിന്റെ വീഡിയോ ആരംഭിക്കുന്നത്. ചുവന്ന റോസാപ്പൂക്കളും ശിങ്കാരിമേളവും പൊന്നാട അണിയിക്കലും സമ്മാനങ്ങൾ നൽകിയും കേക്ക് മുറിച്ചുമെല്ലാമാണ് ജാസ്മിനെ ആരാധകർ വരവേറ്റത്. എന്റെ മോളെ സഹായിച്ചതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമുക്കും വന്നിട്ടുണ്ട്. എന്നിട്ടും എന്റെ മകൾക്കൊപ്പം നിന്ന നിങ്ങൾക്ക് 1000 നന്ദിയെന്നാണ് മീറ്റപ്പിൽ സംസാരിക്കവേ ജാസ്മിന്റെ മാതാപിതാക്കൾ പറഞ്ഞത്. എന്റെ താത്തിയെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എന്റെ മനസ്സിലെപ്പോഴും BB season 6-ന്റെ വിന്നർ എന്റെ താത്തിയാണ് എന്നായിരുന്നു ജാസ്മിന്റെ സഹോദരൻ പറഞ്ഞത്. ജാസ്മിന്റെ ഏക സഹോദരനാണ് പൊന്നു. ശേഷം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് jasmine മറുപടി നൽകുകയും ചെയ്തു.
പട്ടിക്കൂട് എവിക്ഷൻ എന്നൊക്കെ പറയുന്നത് കണ്ടിരുന്നു. പക്ഷേ ആ വീഡിയോ കാണാനോ കമന്റ്സ് വായിക്കാനോ നിന്നിട്ടില്ല. വായിച്ചാൽ സങ്കടം തോന്നിയാലോ എന്ന് കരുതിയാണ് വേണ്ടെന്ന് വെച്ചത്. എനിക്ക് നെഗറ്റീവ് തോന്നുന്നത് ഞാൻ എന്തിന് കാണണം? അതുപോലെ എന്ത് ടൈപ്പ് എവിക്ഷൻ വന്നാലും ബുള്ളറ്റ് എവിക്ഷൻ വരരുതെന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെ എവിക്ഷൻ എപ്പിസോഡിന്റെ ക്രിയേറ്റേഴ്സ് തന്നെ എന്നോട് പറഞ്ഞിരുന്നു ബുള്ളറ്റ് എവിക്ഷനെ പറ്റി പറഞ്ഞത് നോട്ട് ചെയ്ത് വെച്ച് പണി തന്നതാണെന്ന്. പക്ഷെ അതൊക്കെ ഫണ്ണായിട്ടാണ് മാത്രമാണ് ഞാൻ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പല്ലക്കിൽ പോയെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടമെന്നും jasmine പറഞ്ഞു.